ഞാൻ ഈ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞത് നമ്മളെ നാട്ടിലുള്ള സാധാരണക്കാരായ കുടുംബത്തിൽ ജീവിച്ച ആളുകൾക്ക് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കുട്ടികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിനേക്കാളൊക്കെ എത്രയോ ഫാർ ബെറ്റർ ആയിട്ടുള്ള സാഹചര്യങ്ങളാണ് നമ്മളൊക്കെ വീടുകളിലുള്ളത്. കുട്ടികൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് രക്ഷിതാക്കൾ അവരുടെ ഭാവി ആലോചിക്കുന്ന, ഭാവിയെക്കുറിച്ച് കൃത്യമായ സ്വപ്നങ്ങളുള്ള രക്ഷിതാക്കൾ അവരെ ഭാവിയെ നമ്മൾ ആശങ്കകൾ വെച്ചിട്ട് നമ്മൾ തല്ലി തകർക്കരുത് എന്നുള്ളതാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. നമ്മൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ എവിടെയാണെങ്കിലും പഠിക്കും, വേറെ ഇവിടെ പോയാലും അവിടെ പോയാലും അവർക്ക് പഠിക്കാലോ എന്നുള്ളതാണ് സാധാരണഗതിയിൽ നമ്മൾ ചിന്തിക്കുക. അങ്ങനെ അല്ല ഒരിക്കലും. എക്സ്പോഷർ വളരെ ഡിഫറൻ്റ് ആണ്. നമ്മളെ തൊട്ടടുത്ത സുല്ലമുസ്സലാം ക്യാമ്പസ് ഞാൻ പറഞ്ഞ പോലെ ഒരു 5-ഓ 10 ഏക്കറാണെങ്കിൽ 800 ഏക്കറും 1000 ഏക്കറുള്ള ക്യാമ്പസുകൾ ഇന്ത്യയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെയും കൂടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റ് ഉണ്ടാക്കിയ സാധനങ്ങളാണ്. കുറച്ചും കൂടെ വിശാലമായിട്ട് നമ്മൾ വർക്ക് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. കുറച്ചും കൂടെ ഒരു ഗ്ലോബൽ സിറ്റിസൺ ആയിട്ട് മാറാനും വിശാലമായ ലോക കാഴ്ചപ്പാടോട് കൂടിയിട്ട് മുന്നോട്ട് പോകാനും നമ്മൾക്ക് സാധിക്കുക എന്നുള്ളതാണ് ഒരു അവസാനമായിട്ട് പറയാനുള്ള ഒരു സംഗതി. 10ാം ക്ലാസ്സിലുള്ള കുട്ടികൾക്കുള്ള കമ്പൈൻഡ് 10th level exam ഉണ്ട് UPSCന്റെ. ഹയർ സെക്കൻഡറി കഴിഞ്ഞ ആളുകൾക്ക് combined higher secondary level examination ഉണ്ട്. ഡിഗ്രി കഴിഞ്ഞ ആളുകൾക്ക് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് UPSC, Union Public Service Commission നടത്തുന്ന ഒരുപാട് പരീക്ഷകൾ വേറുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും കൃത്യമായ ധാരണകളില്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും നമ്മളെ കുട്ടികൾ എത്താത്തത്. നോക്കൂ, പാലയിലുള്ള ബ്രില്യൻസിലേക്ക് 10,000 കുട്ടികളാണ് ഒരു വർഷം അഡ്മിഷൻ എടുക്കുന്നത്. 95% അല്ലെങ്കിൽ 90% കൂടുതൽ മാർക്കുള്ള 10,000 കുട്ടികൾ വരുന്നൊരു സ്ഥാപനമാണ് പാലാ ബ്രില്യൻസ്. അവിടെ റിസൾട്ട് വരുന്ന സമയത്ത് പത്രത്തിൽ ഫോട്ടോ വരുന്ന ആളുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 100 പേരിൽ താഴെയായിരിക്കും. നല്ല റാങ്കുകൾ കിട്ടുന്ന 1000 പേര് താഴെയായിരിക്കും. ബാക്കി 9,000 കുട്ടികൾ, ഈ പറഞ്ഞ 90% കൂടുതൽ മാർക്കുള്ള 9,000 കുട്ടികൾ എവിടെ പോകുന്നു എന്നുള്ളത് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? സ്വാഭാവികമായിട്ടും ഈ കുട്ടികൾ പല കഴിവുകളുള്ള പല വ്യത്യസ്തമായിട്ടുള്ള അഭിരുചികളുള്ള ആളുകളാണ്. അവർ നേരത്തെ സാദിഖ പറഞ്ഞ പോലെ ചിലർക്ക് മ്യൂസിക്കിലാവും ഇൻട്രസ്റ്റ്, ചിലർക്ക് മെഡിസിനിലാവും ഇൻട്രസ്റ്റ്, ചിലർക്ക് ഹ്യൂമാനിറ്റീസിലായിരിക്കും ഇൻട്രസ്റ്റ്, ചിലർക്ക് കൊമേഴ്സിലായിരിക്കും ഇൻട്രസ്റ്റ്, ചിലർക്ക് ഫാഷൻ ഡിസൈനിങ്ങിലായിരിക്കും ഇൻട്രസ്റ്റ്. അപ്പോൾ കൃത്യമായ അഭിരുചികൾ മനസ്സിലാക്കി അവർ പോയിരുന്നു എന്നുണ്ടെങ്കിൽ 1-1.5 ലക്ഷം രൂപയോളം വരുന്ന അവരെ പാരൻസിന്റെ പൈസ അവിടെ പോകില്ലായിരുന്നു. അതിലപ്പുറത്തേക്ക് നമ്മളെ ലൈഫിൽ വളരെ വിലപ്പെട്ട ഒരു വർഷം നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടാകുമായിരുന്നില്ല. ഇതാണ് കൃത്യമായിട്ടുള്ള ഇതിൻ്റെ ഒരു അവസ്ഥാവിശേഷം എന്നുള്ളത്. അപ്പോൾ ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് AI പോലുള്ള സാങ്കേതിക വിദ്യകൾ വരുന്ന സമയത്ത് നമ്മളത് ജീവിതത്തിൽ ബാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അപ്ഡേറ്റഡ് ആവുക. നിങ്ങൾ ചാറ്റ് GPTനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്? എത്ര പേര് ചാറ്റ് GPT കേട്ടിട്ടുണ്ട്? കുട്ടികൾ കുറച്ച് പേരൊക്കെ കൈപൊക്കുന്നുണ്ട്. നമുക്കറിയാം, പിന്നെ ജനറേറ്റീവ് പ്രീ ട്രെൻഡ് ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു Artificial intelligence മോഡലാണ് ചാറ്റ് GPT എന്നുള്ളത്. അതിന്റെ 3.5 വേർഷനാണ് ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ അവൈലബിൾ ആയിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു സാധാരണ മനുഷ്യന്റെ IQ എന്നുള്ളത് 100 ആണെങ്കിൽ ചാറ്റ് GPTന്റെ IQ 155-ന് മുകളിലാണെന്നാണ് പറയുന്നത്. അതായത് നമ്മൾക്ക് ഒരാളോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന സംശയങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് മുമ്പിലുള്ള കമ്പ്യൂട്ടറിലുള്ള അല്ലെങ്കിൽ മൊബൈൽ ഫോണിലുള്ള ChatGPT എന്നുള്ള ഈ ഒരു അൽഗോരിതം വെച്ച് അല്ലെങ്കിൽ ഈ ഒരു ടൂൾ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് ടീച്ചർ എന്നുള്ളതാണ്. ഒരു ടീച്ചർ IQ 100 ആണ്, ChatGPTന്റെ IQ 155-ന് മുകളിലാണ്. അപ്പൊ ഫിംഗർ ടിപ്പിൽ ഇൻഫർമേഷൻസ് കിട്ടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ട് നിങ്ങൾ ആലോചിക്കണം. ChatGPT വന്നതോടുകൂടി അമേരിക്കയിലെ സിനിമാ തിരക്കഥാകൃത്തുകൾ മുഴുവൻ സമരത്തിന് പോയി. എന്താ കാരണം? ഒരു സിനിമന്റെ കഥ പറഞ്ഞു കൊടുത്താൽ തിരക്കഥ ChatGPT എഴുതി തരും. നിങ്ങൾക്കൊരു എസ്സേ വേണമെങ്കിൽ ആ കണ്ടന്റ് കൊടുത്താൽ ChatGPT നിങ്ങൾക്ക് അത് എഴുതി തരും. ഒരു പുതിയൊരു റിസർച്ച് പേപ്പർ വേണമെങ്കിൽ ആ കണ്ടന്റ് ChatGPT നിങ്ങൾക്ക് എഴുതി തരും. ഇത് നമ്മളെ നാട്ടിൽ ഇന്ന് കുട്ടികൾ ഉപയോഗിക്കുന്ന കാര്യമാണ്. എനിക്ക് വളരെ അത്ഭുതം തോന്നുന്നുണ്ട്. നമ്മളിത് ചോദിക്കുന്ന സമയത്ത് ഒരു 10-ൽ താഴെ ആളുകളാണ് നമ്മൾ ഈ ക്രൗഡിൽ നിന്ന് കൈ പൊക്കിയിട്ടുള്ളത്. കാരണം നമ്മളെ നാട്ടിലെ കൃത്യമായിട്ടൊരു അവസ്ഥ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. ChatGPT 3 എന്നുള്ളത് പാമ്പേഴ്സ് ഇട്ട് നടക്കുന്ന ചെറിയൊരു കുട്ടിയാണെങ്കിൽ ChatGPT 4 അതിനേക്കാളും പതിനായിരക്കണക്കിന് മടങ്ങ് ശക്തിയുള്ള മോഡൽ ഇന്ന് നാട്ടിൽ അവൈലബിൾ ആണ്. പൈസ കൊടുത്താൽ പ്രീമിയം വേർഷനായിട്ട് ChatGPT 4 available ആണ്. അപ്പൊ ഇതൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ, ഇതൊക്കെ നിലനിൽക്കുന്ന ഒരു ജീവിതക്രമത്തിൽ നമ്മൾ ഗൾഫിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള നമ്മുടെ സാധാരണ ജോലിയും കാര്യങ്ങളൊക്കെ മാറി ചിന്തിക്കാൻ നമ്മൾ സമയം അതിക്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന കുട്ടികളെങ്കിലും, ഇപ്പൊ 10ാം ക്ലാസ് മുതൽ പഠിച്ചു വരുന്ന കുട്ടികളെങ്കിലും മാറി ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പണിയുമില്ലാതെ വീട്ടിലിരിക്കേണ്ട സാഹചര്യം നമ്മൾക്ക് മുമ്പിൽ ഉണ്ടാവും എന്നുള്ളതൊരു നഗ്നമായ സത്യമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇസ്ലാമിന്റെ ഒരു സുവർണ കാലഘട്ടത്തെ കുറിച്ച് നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പം നമുക്കറിയാം, കുട്ടികളൊക്കെ വിമാനം കണ്ടെത്തിയത് ആരെന്ന് വെച്ചാൽ റൈറ്റ് ബ്രദേഴ്സ് ആണെന്ന് പറഞ്ഞ് പഠിപ്പിക്കപ്പെട്ട ഒരു സിലബസ് ഫോളോ ചെയ്യുന്ന ആളുകളാണ് നമ്മളൊക്കെ. പക്ഷെ അതിനും എത്രയോ മുമ്പ് അബ്ബാസ് ബിൻ ഫിർനാസ് ആണ് ആദ്യമായിട്ട് ഒരു ഫ്ലൈയിങ് ഗ്ലൈഡറിലൂടെ പറന്നത് എന്നുള്ളൊരു സത്യം അറിയുന്ന ആളുകൾ നമ്മളെ കുട്ടികളും വളരെ കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് അബൂ മൂസ അൽ ഖവാരിസ്മി എന്നുള്ള പേര് ചിലപ്പോൾ പരിചയം ഉണ്ടാവില്ല. പക്ഷെ കുട്ടികളോട് ചോദിച്ചാൽ അൽജിബ്ര എന്താന്നുള്ളത് കൃത്യമായിട്ട് അവർക്കറിയാം. എക്സിന്റെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്ന കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ x² + 2x + 3 എന്നൊക്കെ പോലുള്ള ഇക്വേഷൻസ് കുട്ടികൾ സ്കൂളിൽ ചെയ്യുന്നുണ്ടാവും. അപ്പോഴൊക്കെ നമ്മൾ മനസ്സിൽ ഇങ്ങനെ പ്രാകുന്നുണ്ടാവും, പഠിച്ചവനെ ആരാ ഈ കണക്കൊക്കെ കണ്ടുപിടിച്ചെന്നുള്ളത്. അയാളെ പേരാണ് അബൂ മൂസ അൽ ഖവാരിസ്മി. അദ്ദേഹത്തിന്റെ അൽ ജബർ വൽ മുഖാബല എന്നുള്ളൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ ആദ്യത്തെ വാക്കാണ് അൽ ജിബ്ര എന്നുള്ളത്. അതാണ് പിന്നീട് നമ്മളെ മാത്തമാറ്റിക്സിൽ അൽജിബ്ര എന്നുള്ളൊരു വളരെ വലിയ പഠനശാഖയായി മാറിയത്. ഇബ്നു ഹൈസം എന്നുള്ളൊരു മനുഷ്യനുണ്ട്. ഫാദർ ഓഫ് ഒപ്റ്റിക്സ് എന്നാണ് അറിയപ്പെടുക. പ്രകാശശാസ്ത്രത്തിന്റെ പിതാവ് എന്നാണ് ഇബ്നു ഹൈസമിനെ അറിയപ്പെടുന്നത്. ഞാൻ കുസാറ്റിൽ ബിടെക് പഠിക്കുന്ന സമയത്ത് അവിടെ ഫോട്ടോണിക്സ് ഉള്ളൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. പുതിയൊരു എമർജിംഗ് ആയിട്ടുള്ള ബ്രാഞ്ചാണ് ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് ഫോട്ടോണിക്സ്. പ്രകാശത്തിനെ കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ്. അവിടെ ഒരു വലിയ ഫ്ലെക്സ് ഉണ്ടായിരുന്നു, ഇബ്നു ഹൈസം ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ ജന്മദിവസം ആചരിക്കുന്ന ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് പേര് കേൾക്കുന്നത്. അപ്പൊ ഇത് നോക്കുന്ന സമയത്താണ് ഇബ്നു ഹൈസം എന്നുള്ളത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള ഒരു വലിയ ശാസ്ത്രജ്ഞനാണെന്നുള്ളതും അദ്ദേഹം ഒരു വളരെ വലിയൊരു സൂഫി മൈൻഡ് സെറ്റ് ഉള്ള ഒരു മുസ്ലിം സ്കോളറായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ പോലും തിരിച്ചറിയുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴും നമ്മൾക്കിടയിൽ ഇബ്നു ഹൈസം എന്നുള്ള പേരോ അദ്ദേഹമാണ് നമ്മൾ പഠിച്ച ഫാദർ ഓഫ് ഒപ്റ്റിക്സ് എന്നുള്ളതൊക്കെ അറിയുന്ന ആളുകൾ നമ്മൾക്കിടയിൽ വളരെ വിരളമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അബൂ മൂസ അൽ ഖവാരിസ്മിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇബ്നു സീനയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ മെഡിസിനിൽ ഒരുപാട് സംഭാവന അർപ്പിച്ച ഇബ്നു സീന. ഫാത്തിമ അൽ ഫിഹ്രി എന്നുള്ള പേര് കേട്ട ഏതെങ്കിലും സ്ത്രീകൾ ഇവിടെ ഉണ്ടോ? ഫാത്തിമ അൽ ഫിഹ്രി ആരും കൈ പോകുന്നില്ല. നമ്മൾ വളരെ വേദനയോടുകൂടി ഓർക്കേണ്ട ഒരു ചരിത്രമാണ് ഫാത്തിമ അൽ ഫിഹ്രിൻ്റെത്. നമ്മളൊക്കെ ഇപ്പം കോളേജിൽ ഡിഗ്രി PG കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയോ കഴിഞ്ഞ ആളുകളായിരിക്കും. ലോകത്തിന് ആദ്യമായിട്ടൊരു ഡിഗ്രി അവാർഡിങ് യൂണിവേഴ്സിറ്റി സിസ്റ്റം സംഭാവന ചെയ്തത് ഒരു സ്ത്രീയാണ്. നിലവിൽ ഇന്ന് മൊറോക്കോയിലെ ഫെസ് എന്നുള്ളൊരു സ്ഥലത്ത് ഒരു യൂണിവേഴ്സിറ്റി ഓഫ് അൽ ഖറവി എന്നുള്ളൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്. ഈ യൂണിവേഴ്സിറ്റിയാണ് ലോകത്തിൽ ആദ്യമായിട്ട് ഒരു ഡിഗ്രി അവാർഡിംഗ് സിസ്റ്റം പരിചയപ്പെടുത്തിയത്. അതിന്റെ പാരമ്പര്യത്തിലാണ് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ മുന്നോട്ട് വരേണ്ടത്. ഈ പാരമ്പര്യമുള്ള മുസ്ലിം സമുദായമാണ് ഇന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ നമുക്ക് മുമ്പിൽ നമ്മളെ കരിയർ എന്താണ്, നമ്മളെ ജോലി എന്താണ്, നമ്മളെ വിദ്യാഭ്യാസ പ്ലാനുകൾ എന്താണെന്നതിനെ കുറിച്ച് അവ്യക്തമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു കൂടിച്ചേരലും ഈ സംസാരങ്ങളൊക്കെ അതിന് പുതിയൊരു പിന്നെ മാറ്റം ഉണ്ടാക്കാനുള്ള കാരണമാവട്ടെ എന്നുള്ളതും ഈ പറഞ്ഞ എയിം എന്നുള്ള ഈ ഒരു പുതിയ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മളെ നാട്ടിൽ പുതിയ ഒരുപാട് വിപ്ലവങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു തുടക്കമാകട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്.